ഇപ്പോൾ ലെഫ്റ്റിസം എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പൊ ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിസത്തെ കുറിച്ച് എടുക്കാതിരിക്കും. കമ്മ്യൂണിസം എല്ലാം ലെഫ്റ്റായിട്ടാണ് ഇപ്പോൾ ലോകത്തിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസത്തെ കുറിച്ചും അതേപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന ലോകത്തിലെ കമ്മ്യൂണിസത്തെ കുറിച്ചും രണ്ടിലും താങ്കൾ കാണുന്നൊരു വ്യത്യാസം എന്താണ്?
ഞാൻ ബേസിക്കലി പഴയ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭാവിയാണ്. എൻ്റെ ഫാദറും കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു.
അതായത് കേരളത്തിലെ പഴയ കമ്മ്യൂണിസം.
പഴയ കമ്മ്യൂണിസ്റ്റാണ് അച്യുതമേനോൻ ആ കാലഘട്ടമല്ല. അച്യുതമേനോൻ്റെ കാലത്തല്ല ഒരുപാട് പുതിയ കെൽട്രോൺ അങ്ങനെ പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാൾ മാർക്സ് പറഞ്ഞാൽ ഒരു സെൽഫ്ലെസ് ആയിട്ടുള്ള ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള ഇന്റലക്ച്വലാണ്. അയാൾ ഒരുപാട് കഷ്ടപ്പെട്ട ജീവിച്ചത്.
അല്ല, കാൾ മാർക്സ് ഒരു ആന്റിസെമിറ്റിക് എന്ന് പറയുന്നുണ്ട്.
ഇന്നത്തെ യൂത്ത് പറയും, അല്ല ഈ റഷ്യ പോയത് വല്ലാത്ത ഒരു അടിയായി പോയി, റഷ്യ പോയില്ലായിരുന്നെങ്കിൽ അമേരിക്കയുടെ തോന്നിവാസം നടക്കില്ലായിരുന്നു. അപ്പോൾ ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട്, ഇപ്പോഴത്തെ യൂത്ത് വിചാരമുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രാക്ടിക്കൽ അല്ല, ക്യാപിറ്റലിസ്റ്റ് ആണ് വേണമല്ലോ. പക്ഷേ ക്യാപിറ്റലിസ്റ്റിന്റെ കുഴപ്പമാണ് എക്കണോമിക് ഇൻഇക്വാലിറ്റി വരും. ക്യാപിറ്റലിസ്റ്റ് വളരെ സെൽഫിഷ് ആണ്, അൾട്രൂയിസ്റ്റിക് അല്ല, സെൽഫിഷ് ഓറിയന്റഡ് ആണ്. കമ്മ്യൂണിസ്റ്റ് ബേസിക്കലി വളരെ സെൽഫ്ലെസ് ആണ്. ഇത് ചില സ്റ്റാലിൻ്റെ വിവരം, സ്റ്റാലിൻ കമ്മ്യൂണിസ്റ്റ് ആയിട്ട് ഡിക്റ്റേറ്ററായി മാറി പുള്ളി ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ സ്റ്റാലിനെ കമ്മ്യൂണിസ്റ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. സോഷ്യലിസം വളരെ നല്ലൊരു ഈവൻ നെഹ്റു ഇന്ദിരാഗാന്ധിയിലെ കൊണ്ടുവന്ന പ്രൊമോട്ട് ചെയ്ത കാര്യമാണ്. കമ്മ്യൂണിസ്റ്റിന്റെ ഒറിജിൻ പറഞ്ഞാൽ ഈ ഫ്യൂഡലെ ആൾക്കാർ പാവങ്ങൾ ഒരുപാട് ഇൽട്രീറ്റ് ചെയ്യുകയായിരുന്നു. അന്ന് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇന്നും ആവശ്യമില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഐഡിയോളജി കുറച്ച് മാറ്റണം. ഈ പറയുന്ന കാൾ മാർക്സ് ഒരു പണ്ഡിതനാണ്. പുള്ളി എക്കണോമിക്സും ഫിലോസഫിയിലും ഭയങ്കര പണ്ഡിത്യമുള്ള ഗഹനമായ പല തിയറികളും മനസ്സിലാക്കി പഠനം ചെയ്ത ആളാണ്.
അല്ല, കാൾ മാർക്സ് ആന്റിസെമിറ്റിക് എന്ന് പറയുന്നു, ശരിയാണ്?
കാൾ മാർക്സ് ജൂ ആണ് ബേസിക്കലി. പക്ഷെ പുള്ളി ഇതിനെല്ലാം എതിരായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് എതിരായിരുന്നു. ഏഞ്ചൽസ് പുള്ളിയുടെ കൂട്ടുകാരനായിരുന്നു. ഇവർ രണ്ടും ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാക്കിയത്. ദാസ് ക്യാപിറ്റൽ എതിരത് കാൾ മാർക്സാണ്. പണ്ട് കമ്മ്യൂണിസം ആവുക പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെയധികം മനുഷ്യത്വമുള്ള ആൾക്കാർ. രണ്ട്, വളരെയധികം സ്കോളേഴ്സ്, പണ്ഡിതന്മാരാണ്. ജ്യോതി ബസു അല്ലെങ്കിൽ EMS, ഇവരെല്ലാം വളരെ പണ്ഡിതന്മാരാണ്. ഇവർക്കെല്ലാം ഡയലക്റ്റിക് മെറ്റീരിയലിസവും ഹിസ്റ്റോറിക് മെറ്റീരിയലിസവും ഈ ദാസ് ക്യാപിറ്റലും ഇതെല്ലാം അറിയാം. ഒരു കാര്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് അറിയുമെന്ന് സംശയമുണ്ട്, അതിനുള്ള വിവരമുണ്ടോ അറിയില്ല. ഇപ്പോൾ ജോയ് മാത്യു എല്ലാം പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് ക്രിട്ടിസൈസ് ചെയ്ത് വരുന്നുണ്ട്. അല്ലാതെ കുറേ വസ്തുതയുണ്ട്. പക്ഷെ നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും കഴിവുള്ള ഒരാൾ പിണറായി വിജയൻ തന്നെയാണ്. പിന്നെ അച്യുതാനന്ദന് ഒരാൾ നല്ല ഒരുപാട് ജീവിതാനുഭവമുള്ള ആളായ, ഒരു കമ്മ്യൂണിസ്റ്റ് എന്റെ ഒരുപാട് ജീവിതാനുഭവമുള്ള ആളാണ്.
അച്യുതാനന്ദൻ
പാണ്ഡിത്യത്തിലുണ്ടായിരുന്നത് EMS അല്ലായിരുന്നു, EMS Achutha Menon. അങ്ങനെ പണ്ട് നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് ഫ്യൂഡലിനെതിരാണെങ്കിൽ അങ്ങനെ ഭയങ്കര വലിയ ജന്മി കുടുംബത്തിൽ ജനിച്ച ആൾക്കാരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റിലേക്ക് വന്നത്. പണ്ട് പുല്ലുവലി രാഷ്ട്രീയമാണ് പെരുമ്പാവൂരിലുണ്ടായത്. P Govindapillai, PK Vasudevan Nair പറഞ്ഞു. നമ്മുടെ സിനിമാടൻ ജയറാമിൻ്റെ അങ്കിള് മലയാറ്റൂർ രാമകൃഷ്ണൻ, പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. മലയാറ്റൂർ രാമകൃഷ്ണൻ ജയറാമിൻ്റെ അങ്കിള്, പുള്ളി ഒരു IAS ഓഫീസറായിരുന്നു, കാർട്ടൂണിസ്റ്റായിരുന്നു, വരയ്ക്കുന്ന ആളായിരുന്നു, സാഹിത്യകാരനായിരുന്നു, ബഹുമുഖ പ്രതിഭയായിരുന്നു. ജ്യോതി ബസുവാണ് പണ്ഡിതനായത്. MN Roy ആണ് ഇന്ത്യയിൽ ശരിക്കും കമ്മ്യൂണിസം കൊണ്ടുവന്നത്. MN Roy കൊണ്ടുവന്ന രണ്ട് തിയറി ഉണ്ട്, റാഡിക്കൽ ഹ്യൂമനിസം, റാഡിക്കൽ ഡെമോക്രസി.
റാഡിക്കൽ ഹ്യൂമനിസം പുള്ളി പറഞ്ഞാൽ പ്രൊലക്ടറേറ്റ് വർക്കേഴ്സാണ്. പ്രൊലക്ടറേറ്റ് മാത്രം, അവർ മാത്രം പ്രൊമോട്ട് ചെയ്ത കാര്യമില്ല, എല്ലാവരും വേണം. ഒരു സംഭവം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ വേണം, വർക്കേഴ്സ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ കമ്പ്യൂട്ടർ പോലെ കാര്യം വന്നപ്പോൾ ഇത് എതിർത്തു, അതല്ല അവരുടെ സ്വാർത്ഥ താല്പര്യം. പക്ഷേ ഈ ഒരു ഐഡിയോളജി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഒരു കുഴപ്പം, കമ്മ്യൂണിസ്റ്റ് പറഞ്ഞാൽ ഡിസിപ്ലിൻ, വളരെ ഡിസിപ്ലിൻഡ് ആണ്. പക്ഷേ ഇതിപ്പോൾ ഒരു തരത്തിൽ റിലീജിയൻ പോലെ ആയി മാറുകയാണ്. നമുക്ക് പാർട്ടിക്കുള്ളിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല, ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പുറത്താണ്. ആ ഒരു ഫ്രീഡം കൊടുക്കണം. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് ഒരു സ്യൂഡോ സയൻസായിട്ട് സയൻറ്റിസ്റ്റുകൾ എടുക്കുന്നത്. കാരണം സയൻറ്റിഫിക് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത്, ഇന്റലക്ച്വൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത് ഒരു കാര്യം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് അംഗീകരിക്കണം, തെറ്റാണെന്ന് തോന്നിയാൽ. ആ ഒരു അപ്രോച്ച് ഇവർ കാണിക്കുന്നില്ല. എനിക്ക് തോന്നുന്നില്ല കാർൽ മാർക്സ് ആണ് ചെയ്യുമെന്ന്. കാർൽ മാർക്സ് ആണെങ്കിൽ അങ്ങനെ തെറ്റാന്ന് തോന്നിക്കാൻ കളിയേ ചെയ്യുള്ളൂ. അങ്ങനെ എന്തൊക്കെ വന്നാലും ഫിഡൽ കാസ്ട്രോ, ചെഗുവേര, അങ്ങനെ ഒരുപാട് വലിയ വലിയ ആൾക്കാരുണ്ടായിരുന്ന ഫീൽഡ് ഉണ്ടായിരുന്ന ഇതാണ് കമ്മ്യൂണിസം. അവർ ബേസിക്കലി ഒരു കമ്മ്യൂണിസ്റ്റ് കള്ളുകുടിക്കാൻ പാടില്ല, ഇങ്ങനെ ദൈവവിശ്വാസിയല്ല. എന്തുകൊണ്ട് അവർ ദൈവത്തിൽ വിശ്വസിക്കില്ല? കാൾ മാർക്സ് പറഞ്ഞു റിലീജിയൻ പറഞ്ഞാൽ ഒപ്പി ഓഫ് the people ആണ്, സൈ ഓഫ് ഒപ്രസ് ആണ്, ഹാർട്ട് ഓഫ് ഹാർട്ട്ലെസ് വേൾഡ്. Religion ഒരുപാട് നല്ല കാര്യമുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പം പറഞ്ഞാൽ ബ്ലൈൻഡ് ഫെയ്ത്ത് ആണ്. ഇവിടെ കാത്തലിക് ചർച്ച് ബ്രൂണോയെ കത്തിച്ച് കൊന്നാണ്. ബ്ലൈൻഡ് ഫെയ്ത്ത്, അന്ധമായ ഇത് വരും. അത് വരുമ്പോൾ അവർക്ക് റീസണിങ് വർക്ക് ചെയ്യാതെ അവർ ആൾക്കാർ കൊല്ലുകൊള്ളുകയും ചെയ്യും. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് റിലീജിയൻ എതിരാവുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റ് റിലീജിയനെ കുറിച്ച് പറയുന്ന കാര്യം വേറെ കാര്യം എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ ദൈവം ഉണ്ടെന്ന് വെച്ചോ, ദൈവം ഉണ്ടെങ്കിൽ ഓൾമൈറ്റി, ഇത്രയും സ്ട്രോങ് ആയ ദൈവത്തിന് നമ്മുടെ സ്നേഹം നമ്മുടെ സപ്പോർട്ടും വേണ്ട. ആ സമയം കൊണ്ട് നിങ്ങൾ ബലഹീനരായ മനുഷ്യനും സ്നേഹിക്കും, മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ഒരു ഹ്യൂമനിസം, മനുഷ്യത്വപരമായ സംഭവമാണ് ഈ കമ്മ്യൂണിസം. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് ചേരുന്ന ആൾക്കാർ ക്യാമ്പസിലും യൂണിവേഴ്സിറ്റിയിലും കയറുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവർ ഭയങ്കര പണ്ഡിതന്മാർ, രണ്ടും ഉണ്ടാവും, പണ്ഡിതന്മാരായിരിക്കും. രണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ അവർ വളരെ മനുഷ്യസ്നേഹികളായിരിക്കും.
കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പുരോഗമനവാദികളാണ്.
ഇപ്പം അല്ല, അവർ ഇനി കുറേ അപ്ഡേറ്റ് ചെയ്യാണ്ടായി, പലതും അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇനി വേറൊരു ദാസ് ക്യാപിറ്റൽ വരുന്ന കാലം കഴിഞ്ഞു, ഒരുപാട് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. പക്ഷെ പണ്ട് നോക്കിയാൽ നല്ല സിസ്റ്റമായി, അന്ന് ആവശ്യമുണ്ടായി. കാൾ മാർക്സിൽ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. വളരെയധികം അങ്ങനത്തെ ഇവര് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് ഇന്റലക്ച്വൽ എന്ന് പറയും, കമ്മ്യൂണിസ്റ്റ് ഇന്റലക്ച്വൽ കുറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഫിലോസഫിയുടെ റിസർച്ച് ലക്കറ്റോസ് എന്ന ഫിലോസഫർ ഉണ്ട്. അയാൾ ഫിലോസഫി സയൻസ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ഇന്റലക്ച്വലോടെയായി. ഈവൻ നാരായണമൂർത്തി ഇൻഫോസിസിലെ CEO chairman, അയാൾ CEO ആണ്, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ ഇപ്പം നമ്മുടെ സിനിമാടെ ശ്രീനിവാസ് കമ്മ്യൂണിസ്റ്റ് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമലഹാസൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അങ്ങനെ എത്ര എത്ര വലിയ ആൾക്കാർ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഇനി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ആ ഒരു വാദത്തോടെ നിർത്തുന്നു.